ബാലയ്ക്കെതിരെ ശക്തമായ പോരാട്ടങ്ങളിലാണ് എലിസബത്ത് ഉദയൻ. എലിസബത്തിന്റെ വീഡിയോകൾക്കെല്ലാം വലിയ സപ്പോർട്ടാണ് മലയാളികൾ നൽകുന്നത്. കഴിഞ്ഞ ദിവസം എലിസബത്തിനെ കുറിച്ച് അഭിരാമി നടത്തിയ ഒരു പരാമർശം വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. എലിസബത്തുമായി ഇപ്പോൾ ഒരു ബന്ധവുമില്ലെന്നും തങ്ങളെ ബന്ധപ്പെടാൻ എലിസബത്ത് ആഗ്രഹിക്കുന്നില്ലെന്നും അവരെക്കാൾ കൂടുതൽ അനുഭവിച്ചത് തങ്ങളാണെന്നും അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ സപ്പോർട്ട് കൊടുക്കാൻ ഇനിയും തയ്യാറാണ് എന്നൊക്കെയാണ് അഭിരാമി ഒരു കമന്റിന് മറുപടിയായി കുറിച്ചത്. എന്നാൽ അഭിരാമിയുടെ ഈ പരാമർശങ്ങൾ എലിസബത്തിനെ വേദനിപ്പിച്ചു എന്ന് വേണം കരുതാൻ. അതിനുള്ള മറുപടി എന്നോണമാണ് എലിസബത്തിന്റെ പുതിയ വീഡിയോ. താൻ രോഗത്തോട് മല്ലിട്ട് ഐ സിയുവിൽ കഴിയുമ്പോഴാണ് അവർ ആദ്യമായി തന്നെ ബന്ധപ്പെടുന്നത്. രോഗവും ഡിപ്രഷനുമെല്ലാമായി വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു അന്ന് താൻ. അന്ന് താൻ അനുഭവിച്ച ക്രൂരതകളെല്ലാം അവരോട് തുറന്നു പറഞ്ഞിരുന്നു. അതൊന്നും മറ്റാരോടും പറയരുതെന്നും റെക്കോർഡ് ചെയ്യരുതെന്നും താൻ പറഞ്ഞതായിരുന്നു. കേസ് കൊടുക്കണമെന്ന് അവർ നിരന്തരമായി നിർബന്ധിച്ചു കൊണ്ടിരുന്നു. പിറ്റേ ദിവസം മാധ്യമങ്ങളിലെല്ലാം ഈ വാർത്ത വന്നു. റേപ്പ് ചെയ്യപ്പെട്ടതും ആത്മഹത്യക്ക് ശ്രമിച്ചതുമെല്ലാം പിറ്റേ ദിവസം തന്നെ വലിയ വാർത്തകളായി. ഇതൊന്നും ആരും അറിയാൻ എലിസബത്ത് ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി അമൃതയെ എങ്ങനെ വിശ്വസിക്കുമെന്നാണ് എലിസബത്ത് ചോദിക്കുന്നത്. തനിക്ക് ഒറ്റയ്ക്ക് പോരാടാനാണ് താല്പര്യം, ആരുടെയും കൂട്ടാവശ്യമില്ല. തന്നെ വിശ്വസിക്കുന്ന ഒരുപാട് പേർ ഇപ്പോൾ ഒപ്പമുണ്ട്. അതേസമയം എലിസബത്തിനോട് ഇപ്പോൾ അവരെ ഇഷ്ടപ്പെടുന്നവർ പറയുന്നത് ഇങ്ങനെയാണ്: ഈ സമയം നിങ്ങൾ രണ്ടുപേരും തല്ലുകൂടാതെ ഇരിക്കൂ, ആകെ നാണക്കേടാകും. എലിസബത്തിന്റെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാകും. എന്നാലും അഭിരാമി പറഞ്ഞത് ഒരു പോസിറ്റീവ് രീതിയിലാണ്. അത് അങ്ങനെ തന്നെ കണ്ടാൽ മതി. നിങ്ങൾ ഒന്നിച്ചു തന്നെ നിൽക്കണം, എങ്കിൽ ഈ പോരാട്ടത്തിന് ശക്തി കൂടും.